കണ്ടില്ലേ, ഇതിപ്പം നമ്മുടെ വാവുബലി തീരാറായി. ഇവിടെ ഏഴ് മണി വരെ ഉള്ളൂ. എല്ലാവരും തർപ്പണമൊക്കെ കഴിഞ്ഞ് തിരിച്ച് കരയിലോട്ട് കയറുന്ന കാഴ്ചയാണ്. ആ അങ്ങനെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ എല്ലാവരും ഒക്കെ ഇപ്പോൾ പോയി തർപ്പണമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയി. എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു? നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന്?
രാവിലെ നാല് മണി തൊട്ട് തുടങ്ങിയാണ്, ഇതുവരെ നല്ല തിരക്കായിരുന്നു.
നല്ല തിരക്കായിരുന്നു.
ഇനി ഇനിയിപ്പം ഇനി ഒന്നോ രണ്ടോ പന്തി കൂടെ കാണത്തുള്ളൂ. എല്ലാം ഭയങ്കര തിരക്കായിരുന്നു. വളരെ നല്ല ആയിരുന്നു. എല്ലാവരും ഉത്സവ കമ്മിറ്റിക്കാരും എല്ലാവരും നല്ല സഹകരണമായിരുന്നു.
ചേട്ടൻ്റെ പേരും കൂടി ഒന്ന് പറയാം.
എൻ്റെ പേര് പരവൂർ സെബാസ്റ്റ്യൻ. പരവൂർ.
ടോട്ടൽ ഇവിടെ ഇങ്ങനെ സെക്യൂരിറ്റി ഗാർഡ്സ് ആയിട്ട് ഇങ്ങനെ എത്ര പേരുണ്ടായിരുന്നു ടോട്ടൽ?
ഞങ്ങൾ ഫയർഫോഴ്സിൻ്റെ സിവിൽ ഡിഫൻസുകാർ ആറേഴ് പേരുണ്ടായിരുന്നു.
ആ
പിന്നെ കോസ്റ്റ് ഗാർഡ്, പിന്നെ ഫയർഫോഴ്സിൻ്റെ സിവിൽ ഡിഫൻസ്.
ചേട്ടൻ ഫയർഫോഴ്സിൽ ആ പേരൊന്ന് പറയാമോ?
Saroop Saroop Saroop
ഏ fire force.
Civil defence civil defence.
ആ ഓക്കെ. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു കാര്യങ്ങളെല്ലാം? ഭംഗിയായിട്ട് കഴിഞ്ഞല്ലേ?
ഭംഗി, സുഖം, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
വേറെ കുഴപ്പമൊന്നുമില്ല. തിരയൊക്കെ ഇച്ചിരി എനിക്ക് തോന്നുന്നു ഇപ്പം വൈകുന്നേരം ആയപ്പോൾ ഇച്ചിരി കൂടിയെന്ന് തോന്നുന്നു.
തിര കുറച്ച് ഇല്ല, വൈകുന്നേരം ആകുമ്പം കുറച്ച് വെയിൽ ഇറങ്ങിക്കുക ഇറങ്ങിയേക്കുക
അങ്ങോട്ട് ഇറങ്ങുമായിരുന്നല്ലേ? ആ
രാവിലെ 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 ഇറങ്ങി നിൽക്കുകയായിരുന്നു.
രാവിലെ.
ഒരു ഒരു ഏഴ് എട്ട് മണിയായപ്പോഴത്തേക്ക് കയറി ഭയങ്കര ഭയങ്കര ശക്തിയായിരുന്നു. രൗദ്രഭാവമായിരുന്നു.
ഏതായാലും എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞല്ലേ?
എല്ലാം ഭംഗിയായിട്ട്.
ഓക്കെ. ഇവിടെ സെക്യൂരിറ്റി ഗാർഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അവരാണെങ്കിൽ വിസിലടിക്കുന്നു കണ്ടല്ലേ. ഫയർഫോഴ്സിൻ്റെ പുതിയ കൊച്ചു വണ്ടിയല്ലേ. ഫയർഫോഴ്സുകാരൊക്കെ ഉണ്ട് കേട്ടോ എല്ലായിടത്തും. അങ്ങനെ നമ്മുടെ karkidakavavu അതിൻ്റെ ടൈം ഇവിടുത്തെ ഏതാണ്ട് തീർന്നിട്ടുണ്ട്. ലാസ്റ്റ് ഒരു സെക്ഷൻ കൂടി ഉണ്ട്, അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മോടൊപ്പം ഇപ്പം ശാന്തി ഇവിടെ ഉണ്ട്. നമുക്ക് ശാന്തിയോട് ചോദിക്കാം നമ്മുടെ ഈ കർക്കിടക വാവിനെ പറ്റിയും ഈ തിലകവനം അങ്ങനെ ഇതൊക്കെ നടത്തുന്നതിനെ പറ്റി അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ശാന്തിയോടൊന്ന് ചോദിച്ചറിയാം. ഒന്ന് പറയാമോ?
നമ്മൾ പത്തൊമ്പത് വർഷം പത്താമത്തെ വർഷമാണ് ഇപ്പോൾ ഇവിടെ ഈ പനമൂട് മഹാദേവ ക്ഷേത്രത്തിൽ നമ്മൾ കർക്കിടക ബാഹുബലി വളരെ വിപുലമായിട്ട് പഞ്ചപിണ്ഡത്തോടു കൂടി ചെയ്യുകയാണ്. അപ്പോൾ പഞ്ചപിണ്ഡത്തോടു കൂടി നമ്മളൊരു ബാഹുബലി കർക്കിടക വാവത്തിലാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ പഞ്ചപിണ്ഡം ചെയ്യുമ്പോൾ നമുക്ക് പിതൃപിതാമഹന്മാർ പോലെ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, പുത്രമിത്രാദികൾ, ഗുരുജനങ്ങൾ, അങ്ങനെ പഞ്ചപിണ്ഡമായ എല്ലാ ചരാചരങ്ങളെയും നമ്മളിൽ നിന്നും മറ മൺമറഞ്ഞു പോയിട്ടുള്ള ജീവജാലങ്ങളിൽപ്പെട്ട എല്ലാ പിതൃക്കളെയും നമ്മൾ സങ്കല്പിച്ചാണ് പഞ്ചപിണ്ഡമായിട്ട് നമ്മൾ കർക്കിടക ബാഹുബലി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് പുത്രപൗത്ര അഭിവൃദ്ധി ഉണ്ടാവുന്ന നമ്മളുടെ കുടുംബത്തിന് പുത്ര പുത്രന്മാരെ കൊണ്ടും പുത്ര പുത്രന്മാരെ പുത്രന്മാരെ കൊണ്ടും മൂന്ന് തലമുറകൾക്ക് ശ്രേയസ്സും കീർത്തി ഐശ്വര്യവും അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ള എല്ലാവിധ വിഘ്നങ്ങൾ, ഗുളികബന്ധമെന്നാ പറയുക, പിതൃ പിതൃക്കൾക്ക് കോപം വന്നു കഴിഞ്ഞാൽ പിതൃബന്ധം ഗുളികനാ ഗുളികനായിട്ട് ഭവിക്കുന്ന അങ്ങനെയുള്ള വിഘ്നങ്ങളെല്ലാം മാറി എല്ലാ കാര്യങ്ങൾക്കും സുഗമമായി മുന്നോട്ട് പോകാൻ ഈ പിതൃ പൂജ അല്ലെങ്കിൽ ഈ പിതൃ ബലി കൊണ്ട് സാധ്യമാകുന്നതാണ്. അതുപോലെ തന്നെ തിലഹവനാദി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പിതൃപൂജയ്ക്ക് ശേഷം വിഷ്ണുവിലേക്ക് സായുജ്യം ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ തില തിലഹവനാദി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ബലി ശ്രാദ്ധം കഴിച്ചു കഴിഞ്ഞാൽ തിലഹവനം കൂടി ചെയ്തിരുന്നാൽ മാത്രമേ ആ ഒരു പുണ്യകർമ്മത്തിന് പൂർത്തീകരണം, അതായത് പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കുന്നുള്ളതാണ്. ഒരു നമ്മളുടെ ഒരു ബന്ധു നമ്മളുടെ പിതാമഹന്മാർ മരിച്ചു പോയിട്ടുള്ളവർക്ക് വിഷ്ണുവിലേക്ക് ലയനം അല്ലെങ്കിൽ ആ സായുജ്യം ലഭിക്കണമെങ്കിൽ ഈ രണ്ട് കർമ്മങ്ങൾ ഒരു മനുഷ്യായുസിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ കർമ്മങ്ങളാണ്. പഞ്ച മഹായജ്ഞങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് പിതൃബലി. ആ പിതൃബലി കൊണ്ട് എല്ലാവിധ ഐശ്വര്യവും നമ്മളിലേക്ക് വന്നു ഭവിക്കുന്നതാണ്. അതാണ് ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ.
ആ, ശാന്തിയുടെ പേരൊന്നും
എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ ചേർത്തല സ്വദേശിയാണ്.
ചേർത്തല.
ഞാനിവിടെ ഒരു പതിനെട്ട് വർഷക്കാലം ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിട്ട് ജോലി അനുഷ്ഠിച്ചു. അതിനുശേഷം ഞാനിപ്പോൾ വേറെ ദേവസ്വം ബോർഡിലോട്ട് എനിക്ക് ജോലിയായി. ഇപ്പം ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ കർക്കിടകവാവിലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മളിവിടെ വന്ന് സഹകരിച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ഇപ്പം നമുക്ക് അറിഞ്ഞൂടാത്ത കുറച്ച് കാര്യങ്ങൾ ഇപ്പം നമുക്ക് അറിയാൻ പറ്റി. ഏതായാലും thanks.
Okay, hello.
വന്നപ്പം കുറച്ച് ലേറ്റായി പോയി, ഈവനിങ് ആയി. രാവിലെയൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ, നിന്ന് തിരിയാൻ പറ്റത്തില്ലായിരുന്നു. കണ്ടില്ലേ? അപ്പം നമ്മുടെ karkidakavavu ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു കഴിഞ്ഞതാ. ഇപ്പം എന്താ മഴ ചാറി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇപ്പം മഴ ചാറുന്നുണ്ട്. മിക്കവാറും കർക്കിടകവാവൊക്കെ അല്ലേ, ചിലപ്പോൾ ഇന്ന് രാത്രി ഇനി മഴ പെയ്യാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഈ പനമൂട് ശിവക്ഷേത്രം ഇവിടെ നിന്ന് നമ്മുടെ കർക്കിടകവാവിൻ്റെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അറിഞ്ഞൂടാത്ത കുറേ കാര്യങ്ങൾ ഇതിലൂടെ പറഞ്ഞു തരാനും പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. It's me Sukesh Kumaran, signing off.